സമരക്കാരെ തല്ലിയ പോലീസുകാർക്ക് സർക്കാർ വക സമ്മാനം. രക്ഷാപ്രവർത്തനം good service, good service entry. അതാരേ? എടേ റാഡിയായി,
എന്തിനാ
നീ എന്തൊരു നൊട്ടിക്ക് ചിരിച്ചത്?
നിങ്ങൾ ചിരിച്ചോണ്ട് ഞാൻ ചിരിച്ചു. അത് പോട്ടെ, നിങ്ങളെന്തിനാ ചിരിച്ചത്?
ഗുഡ് സർവീസ് എൻട്രി കൊടുത്തതിന്.
ഗുഡ് സർവീസ് എൻട്രി കൊടുത്തില്ല ചിരിക്കാൻ തരുവാ എത്ര ഇരിക്കണത്?
ഗുഡ് സർവീസ് എൻട്രി കൊടുത്തതിന് ചിരിക്കേണ്ട കാര്യമില്ല.
പിന്നെ
ഈ കാർട്ടൂൺ കണ്ട ആരും ചിരിക്കുവോ പോടാ?
എന്തിന് കാട്ടുള്ള എന്തിന്?
ഗുഡ് സർവീസ് എൻട്രി എന്നല്ല, നീ നോക്ക്,
പിന്നെ എവിടെ
ഗുണ്ടാ സർവീസ് എൻട്രി നോട്ടി.
എന്തിന് മാമ? മാമ എത്ര ട്രോളിയാലും
ആ അതെന്ത് ചെവിയിലെ മുടി പിഴുതു കളയോ?
എന്റെ മാമ ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ നമ്മൾ കളയുമെന്ന്.
അതെന്തടാ അങ്ങനെ?
ക്ലിഫ് ഹൗസിൻ മുറ്റത്ത് ട്രോളേറ്റു നിൽക്കുന്ന ട്രോളപ്പനാണെൻ്റെ ചങ്കൻ.
എന്നിട്ട്
എത്ര ട്രോളേറ്റാലും ഉളുപ്പൊന്നുമില്ലാതെ പൂച്ചാളിയായി നിൽക്കും ചുങ്കൻ. ബിരിയാണി ചെമ്പിലെ കറുത്ത വറ്റുകളെല്ലാം എണ്ണിപ്പെറുക്കുന്നു വങ്കൻ. കാര്യത്തിൽ മന്ത്രിയും കർമ്മത്തിൽ തള്ളനും രൂപത്തിൽ ധാർഷ്ട്യനും മുഖ്യൻ. അതുകൊണ്ട്
അതുകൊണ്ടെന്തരേ ഇങ്ങോട്ടാ
ഇങ്ങോട്ട് വിരട്ടലതും വേണ്ട
നീ എന്താടാ പിണറായി വിജയന് പഠിക്കുന്നാടാ?
ആമാ. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ പഠിച്ചാലേ പറ്റുള്ളൂ. ഇവിടെ ജീവിക്കണമെങ്കിൽ ഇതൊക്കെ വേണം.
വേണോ അല്ലേ?
പിന്നെ മാമോ ഇങ്ങോട്ട് നോക്കി,
എന്താടാ നീ കാര്യം പറയടാ.
നിങ്ങളെ മുഖത്ത് നോക്കിയാലേ കാര്യം പറയാൻ പറ്റുള്ളൂ.
നൊട്ടി. ആ പറ.
തള്ളി
തള്ളിയാ? എന്തരേ
മാമ എഴുതി തള്ളിയെന്ന്.
എന്തര എഴുതി തള്ളി?
ഞാൻ പണ്ടൊരു നാല് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നില്ലേ
ഓ ഓ ഓ എങ്ങനെയാടാ അത്?
നവകേരള സദസ്സിന് മുഖ്യം വന്നപ്പോഴത്തേക്ക്?
ആ ആ ആ ആ
ഞാൻ അവിടെ പോയി ഒരു പരാതി കൊടുത്തു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഒരു നിവർത്തിയില്ല, ഇതിലെന്തെങ്കിലും ഇളവ് ചെയ്ത് തരാൻ പറഞ്ഞു.
ആ മൊത്തം എഴുതി തള്ളിയാടാ.
ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ചെന്നാ മാമ, ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പതാ? ഓ, അതൊരു ഭയങ്കര കാര്യം തന്നെ അല്ലേ?
മാമ, ഇല്ലെങ്കിൽ ആ പൈസ കൂടെ ഞാൻ അടയ്ക്കണ്ടേ?
സംശയമുണ്ടാ?
പിന്നല്ലാതെ.
എടാ, ഒരു പൊരിച്ച മീൻ തുണ്ടത്തിന് എത്ര രൂപയാവൂടാ?
നെമ്മീൻ തുണ്ടൊക്കെ ഒരു പത്ത് നൂറ്റമ്പത് രൂപ ആവും മാമ.
ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ കഴിച്ച മീൻ തുണ്ടത്തിന് എത്ര രൂപയാവും?
മാമ, അത് ഫൈവ് സ്റ്റാർ ഹോട്ടലില്ല, അത് വലിയ വിലയാവും, പത്തെഴുന്നൂറ് രൂപ ഒരു തുണ്ടത്തിന്.
ഒരു മുന്നൂറ് രൂപയായി.
മുന്നൂറ് രൂപ കിട്ടൂ?
മുന്നൂറ് രൂപ തൽക്കാലം വൈ.
വച്ച്.
ഇരുപത്തൊന്ന് പേര് കഴിക്കുമ്പോ എത്ര രൂപയാവുന്നത്? കൂട്ടണ്ട, ആറായിരത്തി മുന്നൂറ്.
ആറായിരത്തി മുന്നൂറ്.
ഒരു ദിവസം മീന് തിന്നിണ്ടാന്ന് അങ്ങ് വയ്ക്കണം.
ഏച്ചു പോയി മാമ, മീൻ കഴിക്കാതെ എങ്ങനെയാ ചോറങ്ങനെ ഉണ്ണും?
എടാ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്.
ഉദാഹരണം പറഞ്ഞതാ.
ആറായിരത്തി മുന്നൂറിൽ ആയിരത്തി മുന്നൂറ് അങ്ങ് വിട്.
കളഞ്ഞ്.
ഈ ബാക്കി മിച്ചം എത്ര ഉണ്ട്?
അയ്യായിരം.
ആ അയ്യായിരം നിന്നെ പോലെ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ കുടുംബത്തിനെങ്കിലും ഒരു പുണ്യം കിട്ടൂലേടാ.
മാമ തന്നല്ല മാമ, അത് ശരിയാണല്ലോ മാമ.
എന്തരിന് പറയുന്നേ?
ഏ
തിന്ന മീനിന്റെ മുള്ളു പോലും ഏമാര് മിച്ചം വയ്ക്കൂലല്ലേ?
എന്തിനു മാമ?
തിന്ന മീനിന്റെ മുള്ളു പോലും ഏമാര് മിച്ചം വയ്ക്കൂല.
ഏ തന്നെ.
വാ.